നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വേങ്ങരയിൽ പൊതുമരാമത്ത് വകുപ്പ് ഓട ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഓടയിൽ മണ്ണും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ട മലിനജലം റോഡിലേക്ക് പരന്നൊഴുകുന്നതിനെ തുടർന്നാണ് നടപടി. നാടുകാണി പരപ്പനങ്ങാടി സംസ്ഥാന പാതയിൽ ഊരകം ചേറൂർ റോഡ് ജംഗ്ഷൻ മുതൽ vengara താഴെ അങ്ങാടി വരെയുള്ള ഓടയാണ് ശുചീകരിക്കുന്നത്. റോഡിന് ഇരുപുറവുമുള്ള ഓവുചാലുകൾക്ക് മുകളിൽ നടപ്പാതയ്ക്ക് സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകൾ ജെ സി ബി ഉപയോഗിച്ച് എടുത്തുമാറ്റിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പലയിടത്തും പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും മണ്ണും അടിഞ്ഞുകൂടി നീരൊഴുക്ക് പൂർണ്ണമായി തടസ്സപ്പെട്ട നിലയിലായിരുന്നു. ഇതുകാരണം മുകൾ ഭാഗങ്ങളിൽ നിന്ന് ഡ്രൈനേജിലൂടെ ഒഴുകിയെത്തുന്ന മഴവെള്ളമടക്കം മലിനജലം റോഡിൽ നിന്ന് വെള്ളം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടാനായി സ്ഥാപിച്ച ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് ഒഴുകി റോഡിന്റെ തകർച്ചയ്ക്കും യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ഭീഷണി ഉയർത്തിയിരുന്നു. സ്ലാബ് നീക്കി ഓടയിലെ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുന്നതോടെ ഇതിന് പരിഹാരമാകും. അതേസമയം സിനിമാ ഹാൾ ജംഗ്ഷൻ തൊട്ട് താഴെ അങ്ങാടി വരെയുള്ള ചില വൻകിട കെട്ടിട ഉടമകളും ഹോട്ടൽ കൂൾബാറുകളും ശുചിമുറി മാലിന്യമടക്കമുള്ള മലിനജലം ഡ്രൈനേജിലേക്ക് തുറന്നുവിടുന്നതായി നേരത്തെ പരാതിയുണ്ടായിരുന്നു. സ്ലാബ് നീക്കിയുള്ള പരിശോധനയിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളോ കെട്ടിട ഉടമകളോ മാലിന്യങ്ങൾ പൊതു ഓടയിലേക്ക് തുറന്നുവിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഊരകം, vengara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ നൽകിയ പരാതിയെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നടപടികൾ തുടങ്ങിയത്. vengara ഗാന്ധിദാസ് പടിയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ സലീം, എം ആരിഫ, അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, ചോലക്കൻ റഫീഖ് മൊയ്തീൻ, C P Khader, P W D ഉദ്യോഗസ്ഥൻ പി എൻ സഫീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Vengara.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.